ഇത് മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന പാഴൂർ തേവരുടെ നാട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാറിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമം. മതസാഹോദര്യത്തിന്റെ ഊഷ്മളതയിൽ പള്ളിമണികൾക്കും അമ്പലമണികൾക്കും ഒരേ നാദവിശുദ്ധി. ഇവിടെയാണ് പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ പാഴൂർ പെരുത്തൃക്കോവിൽ മഹാദേവക്ഷേത്രം. കലയുടെയും സംസ്കാരത്തിന്റെയും വാസ്തുവിദ്യാ വൈഭവത്തിന്റെയും അസീമ വൈപുല്യത്താൽ ഇതൊരു പുണ്യക്ഷേത്രമാവുന്നു. സനാതനധർമ്മത്തിന് ഭാഷ്യം ചമയ്ക്കുകയാണ് നമ്മുടെ ക്ഷേത്രങ്ങളാകവേ. കിഴക്കോട്ടൊഴുകുന്ന പുഴ എന്ന പ്രത്യേകതയും പാഴൂർ പുഴയ്ക്ക് സ്വന്തം. പാഴൂരപ്പനെ വലം വെച്ച് ഓളക്കയ്യാൽ ജപമാല എണ്ണി ശിവപഞ്ചാക്ഷരി ജപിച്ച് ഒഴുകുമ്പോൾ അന്തരീക്ഷത്തിലെന്നും ഓങ്കാരനാദം മലയടിച്ചെത്തുന്ന കാറ്റും ക്ഷേത്രത്തെ ഭക്തിപരമോന്നതമാക്കുന്നു.
വടക്കുനിന്ന് ഒഴുകി വരുന്ന പുഴ ക്ഷേത്രത്തെ വലം വെച്ച് കിഴക്കോട്ടൊഴുകി പിറവം രാജാക്കളുടെ പള്ളിമുന്നിലൂടെ തെക്കോട്ടൊഴുകുന്നു. ശ്രീസമൃദ്ധികൾ സ്വർണ്ണത്തരികൾ വാരി വിതറിയ മണപ്പുറം. ഇവിടെ അഗ്നിദേവൻ പോലും മണൽ വിഗ്രഹം മെനഞ്ഞെന്ന് കഥകൾ. ഇവിടെ ശിവരാത്രി ദിവസവും വിശേഷ ദിനങ്ങളിലും പിതൃതർപ്പണത്തിന് എത്തുന്ന ജനങ്ങൾ അനവധിയാണ്. ക്ഷേത്ര നിർമ്മാണകാലം അജ്ഞാതമാണ്. നിർമ്മാണം രാജഭരണകാലത്തായിരുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ പാഴൂർ പെരുംതൃക്കോവിലിൻ്റെ പഴക്കം നിർണയിക്കുക ബുദ്ധിമുട്ട് തന്നെയാണ്. ആദ്യകാലത്ത് ഏറെ പ്രഭാപൂർണമായിരുന്ന ക്ഷേത്രം കാലത്തിൻ്റെ പകർന്നാട്ടത്തിൽ ക്ഷയാവസ്ഥയിലാവുകയും തലക്കുളത്തൂർ ഭട്ടതിരിയുടെ കാലഘട്ടത്തിനടുത്ത് ക്ഷേത്രം പുനർനിർമ്മാണവുമായി ഹൃദയസ്പർശിയായ ഒരു കഥയും നിലനിൽക്കുന്നു. ഒരിക്കൽ മലബാറിൽ നിന്നൊരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ബഹുദൂരം സഞ്ചരിച്ച് ജ്യോത്സ്യത്തിൽ പ്രശസ്തമായ പാഴൂർ പടിപ്പുര ലക്ഷ്യമാക്കി എത്തുന്നു. തൻ്റെ ഭാവി അറിയുക എന്ന ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിന്.
വടക്ക് നിന്നാണല്ലേ?
അതെ, മലബാറിന്നാ.
അതേ, ദൂരെ നിന്നൊരാളുണ്ട്, കുടിക്കാനെടുത്തോളൂ.
ഓല കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്,
എടുത്തോളൂ. മുഴുവനായിട്ടുമില്ല.
ദ്രവിച്ചു പോയിട്ടുണ്ടാവും.
വിഷമം വിചാരിക്കരുത്. ഇന്നേക്ക് ഈ ജാതകം നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പോയിട്ട് നാളെ വരൂ. ഭഗവാനെ,
കഴിക്കാനെടുക്കട്ടെ?
വരട്ടെ.
ഒന്ന് ചോദിച്ചോട്ടെ, എന്താ പതിവില്ലാതെ ആളെ നാളേക്ക് വരാൻ പറഞ്ഞ് മടക്കിയത്?
നാളെ വരാൻ പറഞ്ഞത് അയാൾ നാളെ വരില്ല.
ഉം.
ജാതകം വെച്ചാൽ അയാൾക്ക് ഇന്നൊരു ദിവസം കൂടി ആയുസുള്ളൂ.
ഈശ്വര.
അവിടെ നിന്നിറങ്ങിയ അദ്ദേഹം നേരം വൈകിയതുമൂലം അക്കരെ ക്ഷേത്രത്തിൽ തങ്ങാനിടയായി. നന്നേ ക്ഷയിച്ച ക്ഷേത്രം കണ്ട് അത് പുതുക്കിപ്പണിയണം എന്ന തീരുമാനമെടുക്കുകയുണ്ടായി. പിറ്റേന്ന് കുളിച്ച് പ്രാർത്ഥനയും കഴിഞ്ഞ് പടിപ്പുരയിലെത്തിയ അദ്ദേഹത്തെ കണ്ട് ജ്യോത്സ്യൻ അത്ഭുതപ്പെട്ടു. തന്റെ കണക്ക് പിഴച്ചോ എന്ന തോന്നലിൽ അയാളുടെ ജാതകം വീണ്ടും വിശദമായി പരിശോധിച്ചു. തന്റെ കണക്ക് തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയെങ്കിലും പിന്നെ ഇത് എങ്ങനെ എന്ന് അത്ഭുതപ്പെട്ടു.
നാം ഇന്നലെ അക്കരെ ക്ഷേത്രത്തിൽ തങ്ങി. ക്ഷേത്രമാകെ ജീർണിച്ച അവസ്ഥയാ. നാം ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം തീരുമാനിച്ചു, അമ്പലം അങ്ങ് പുതുക്കി പണിയാന്ന്.
എൻ്റെ തൃപ്പാഴൂരപ്പ, എല്ലാം മാറ്റിമറിക്കാൻ അവിടത്തേക്കല്ലേ ആവൂ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരളത്തിൽ തുടക്കം കുറിച്ചൊരു ചെറിയ സ്ഥാപനം പിന്നീട് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നൊരു വലിയ ട്രാവൽ മാനേജ്മെന്റ് ശൃംഖലയായി വളർന്നു. Osaka Group travel and tourism, global education services, medical tourism മുതലായ വിവിധ തരം മേഖലകളിലായി ഒസാക്ക ഗ്രൂപ്പിന്റെ അഞ്ച് വിവിധ കമ്പനികൾ ഇന്ന് വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി foreign money exchange and tour operations കൂടാതെ visa services, global air ticketing, travel insurance services, holiday packages, abroad studies എന്നിങ്ങനെ മറ്റനവധി യാത്രാ സംബന്ധമായ സേവനങ്ങളും.
ക്ഷേത്രമൂർത്തിയെ അപ്പൻ എന്ന് വിളിക്കുന്ന പതിവ് നമുക്കിടയിൽ പണ്ടുകാലത്ത് കണ്ടുവന്നിരുന്നു. രക്തബന്ധത്തിന്റെ വ്യക്താക്ഷരങ്ങളിലൂടെ യോജിക്കുന്ന ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ അത് സ്പഷ്ടമാക്കുന്നു. ഗുരുവായൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ, തൃക്കാക്കരയപ്പൻ, അങ്ങനെ ഇവിടെ ഒരു ദേശം മുഴുവൻ തൃപ്പാഴൂരപ്പൻ എന്നും വിശ്വസിക്കുന്നു.
ഉത്സവം ഏഴ് എട്ട് ദിവസത്തെ ഉത്സവമാണ്. ചിലപ്പോൾ ശിവരാത്രി ആദ്യം വരും, അതല്ലെങ്കിൽ ഉത്സവം കഴിഞ്ഞിട്ടോ അതിനു മുമ്പോ ആയിരിക്കാം. തിരുവാതിര എന്ന നാളടിസ്ഥാനമാക്കിയിട്ടാണ് ആറാട്ട്. മണപ്പുറത്ത് തർപ്പണത്തിൽ വരുന്ന ആൾക്കാർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ, പോലീസുകാർ, അഗ്നി ശമന രക്ഷാപ്രവർത്തകർ, ഇവരെല്ലാം ഇവരുടെ എല്ലാം സാന്നിധ്യം ഉറപ്പാക്കുന്നുണ്ട് നമ്മൾ. എല്ലാ മതത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്, വഴിപാട് കഴിക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞും കേട്ടും ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ.
പ്രാചീന കേരളത്തിന്റെ ചരിത്രരചനയിൽ പാഴൂർ പെരുംതൃക്കോവിലും കടന്നുവരുന്നു. പുരാവസ്തുവകുപ്പ് ക്ഷേത്രമേറ്റെടുത്തപ്പോൾ കണക്കാക്കിയതനുസരിച്ച് ഇപ്പോഴുള്ള ക്ഷേത്രത്തിലെ കൊത്തുപണികൾ പതിനാലാം നൂറ്റാണ്ടിലേതാണെന്ന് നിജപ്പെടുത്തുന്നു. ആദിമക്ഷേത്രം പൂർണ്ണമായി നശിച്ചിട്ടുണ്ടെങ്കിലും ഓർമ്മിക്കുവാൻ ചില അടയാളങ്ങൾ ഇന്നും ബാക്കിയുണ്ട്. ബാലനായ ശ്രീശങ്കരൻ അമ്മയ്ക്കൊപ്പം ക്ഷേത്രത്തിൽ വരാറുണ്ടായിരുന്നത്രേ. ശ്രീശങ്കരന്റെ ശൈവ സംസ്കാരം ഒരുപക്ഷെ പെരുന്തൃക്കോവിലിന്റെ സംഭാവനയാകാം എന്നും അനുമാനിക്കുന്നു.
അതിപുരാതനമായിട്ടുള്ളൊരു ഭാവത്തിൽ ധ്യാനസ്വരൂപനായിട്ട് നിൽക്കുന്ന ഭഗവാനാണിവിടെ. എന്ത് ഒരു മഹാത്മ്യഭാവങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രാർത്ഥനാഭാവത്തിലൂടെ കഴിഞ്ഞാൽ അത് ആ പൂജ കഴിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു അനുഭവം അതേ ഭാവത്തിൽ തന്നെ ഈ ഭക്തജനങ്ങൾക്കൊക്കെ വന്ന ഒരു ശാന്തസ്വരൂപമായിട്ട് നമുക്ക് സംസാരിച്ച്, അതായത് അതായത് നമുക്ക് അങ്ങനെയാണ് ആ ഒരു ഭാവത്തിൽ സംസാരിച്ച് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് സാധിക്കുന്ന ഒരു ഭഗവാന്റെ പ്രതിഷ്ഠാഭാവങ്ങളാണ് ഇവിടെ. അതാ ശാന്തസ്വരൂപനായിട്ടുള്ള പ്രതിഷ്ഠാഭാവങ്ങളാണ് അനുഭവിക്കാൻ യോഗമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ മണൽ പായലോടുകൂടി ഊറി അങ്ങനെയാണ് പരശുരാമ നിർമ്മിതാണെന്ന് പറയുമ്പോൾ സ്വയംഭൂവായിട്ടുള്ള സങ്കല്പഭാവം കൂടെ അതിൽ വരുന്നുണ്ട്. അത് സ്വയംഭൂവായിട്ട് ആ ഒരു ഭാവത്തിൽ അനുഭവിക്കാൻ യോഗമായിട്ട് വരും. ആ പായലും മണലും കൂടെ ഊറി അത് പ്രതി ബിംബമാവുകയും അതിൽ ചൈതന്യം കൂടി അത് പിന്നെ പൊടിഞ്ഞു പോവാതിരിക്കുകയും ചെയ്യുകയാണ് അവിടെ. ഇപ്പോൾ അതാണ് ഏറ്റവും മഹാത്മ്യമായിട്ട് നമുക്ക് സങ്കല്പിക്കാനായിട്ട് പറ്റുന്ന മറ്റൊരു ഭാവം ഇതിൽ പറയുക. ഇവിടെ അഞ്ച് പൂജയാണ്. ഉഷപൂജയോട് കൂടി തുടങ്ങി അത്താഴ പൂജയോടുകൂടി അഞ്ച് പൂജ, മൂന്ന് ശിവേലി. പിന്നെ ഉച്ചശിവേലിക്ക് മാത്രം വളരെ വ്യത്യാസമായിട്ടുള്ളൊരു ഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്ര ശിവേലിക്കും മൂന്ന് പ്രദക്ഷിണമാണ്. ഇവിടെ ഉച്ചശിവേലിക്ക് മാത്രം ഒരു പ്രദക്ഷിണേ ഉള്ളൂ. അതങ്ങനെ പുരാതനമായിട്ടൊരു കഥയായിട്ട് തന്നെയുണ്ട്.
വട്ടക്കോവിലാണിവിടെ. ദേവമണ്ഡലത്തിനിടതുവശം ഗണപതിയും ശ്രീകോവിലിന് പുറത്ത് ധർമ്മശാസ്താവും ശ്രീകൃഷ്ണനും കുടികൊള്ളുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് യക്ഷിയും നാഗദേവതയും അതിനടുത്തായി ഭദ്രകാളി പ്രതിഷ്ഠയും കാണാം. കീഴ്ലോകത്തെ വരിക്ക എന്നറിയപ്പെടുന്ന പ്ലാവിന് സമീപമാണ് ഈ ദേവതകൾ ആസനസ്ഥരായിട്ടുള്ളത്. ഈ പ്ലാവിനും ഒരു കഥ പറയാനുണ്ട്. ക്ഷേത്രത്തിലെ കലശക്കുടങ്ങൾ മുക്കുവാനായി പുഴയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിലെ പൊന്നിൻ കുടങ്ങളിലൊന്ന് കൈവഴുതി പുഴയുടെ ആഴങ്ങളിലേക്ക് പതിക്കുകയും അതെടുക്കാൻ ഒപ്പം ചാടിയ ആളും ആഴങ്ങളിലേക്ക് പോയി. കുറേ ആഴങ്ങൾ കഴിഞ്ഞപ്പോൾ വെള്ളം അവസാനിക്കുകയും അത് മറ്റൊരു ലോകത്തെത്തുകയും ചെയ്തു. അവിടെ കുറേ പേർ ചക്കപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടേക്ക് ചെന്നയാളെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് ചക്കപ്പഴം കഴിക്കുവാൻ കൊടുക്കുകയും ചെയ്തു. ചക്കപ്പഴം കഴിച്ചോളൂ, ചക്കക്കുരു ഇവിടെ ഇട്ടിട്ട് പോവുകയും വേണം എന്ന വ്യവസ്ഥയും വെച്ചു. വളരെ രുചികരമായ വിശിഷ്ട പഴത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം ഒരു ചക്കക്കുരു തട്ടിയെടുത്ത് പൊന്നിൻകുടവുമായി തിരികെ എത്തുകയും മോഷ്ടിച്ചത് തെറ്റായി എന്ന ചിന്ത ഉണ്ടായതിനാൽ ക്ഷേത്രപരിസരത്ത് കുഴിച്ചിടുകയും അതാണ് ഇന്നത്തെ ഈ കീഴ്ലോകത്തെ വരിക്ക എന്നും പറയപ്പെടുന്നു. പാഴൂർ ക്ഷേത്രത്തിൻ്റെ യശസ് നാൾക്കുനാൾ വർദ്ധിക്കുന്നതോടൊപ്പം മനസ്സറിഞ്ഞു വിളിക്കുന്നവർക്ക് ജാതിമതഭേദമന്യേ എന്നും തണലായി ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്നു പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവക്ഷേത്രം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരളത്തിൽ തുടക്കം കുറിച്ചൊരു ചെറിയ സ്ഥാപനം പിന്നീട് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നൊരു വലിയ ട്രാവൽ മാനേജ്മെന്റ് ശൃംഖലയായി വളർന്നു. Osaka Group travel and tourism, global education services, medical tourism മുതലായ വിവിധ തരം മേഖലകളിലായി ഒസാക്ക ഗ്രൂപ്പിന്റെ അഞ്ച് വിവിധ കമ്പനികൾ ഇന്ന് വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി foreign money exchange and tour operations കൂടാതെ visa services, global air ticketing, travel insurance services, holiday packages, abroad studies എന്നിങ്ങനെ മറ്റനവധി യാത്രാ സംബന്ധമായ സേവനങ്ങളും.